ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോ വിശേഷം, ഞാൻ ചായ ഇട്ടപ്പോൾ തന്നെ അതെല്ലാം നിറഞ്ഞ് തൂവിപ്പോയി, കുറച്ചേ കിട്ടിയുള്ളൂ. അത് അടുപ്പത്ത് വച്ചിട്ട് ഞാൻ വേറെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് തൂവിക്കളഞ്ഞു. അങ്ങനെ ഇന്ന് അത് ഇഡ്ഡലി, സാമ്പാർ, ഒരു ബീട്രൂട്ട് തോരൻ, മീൻ പൊരിച്ചത്. ഇന്ന് തോരനും മീൻ പൊരിച്ചതും എല്ലാം ഉണ്ട്. അച്ചാറൊന്നുമില്ല, അച്ചാറപ്പം ഞാൻ നിർത്തലാക്കി. ജോലി എങ്ങനെയും ചെയ്ത് തീർക്കാം, പക്ഷേ പാത്രം അത് കഴിഞ്ഞുള്ളൊരു പാത്രം കഴുകലുണ്ടല്ലോ, ആ കഴുകൽ ചുമ്മാ അല്ല ആൾക്കാർ പറയുന്നത്, ഭയങ്കര ഒരു അത് കഴുകി അത്രയും ഒതുക്കി അവിടെ അത്രയും വൃത്തിയാക്കാൻ ഒരു പണി, അതൊരു ടാസ്ക് തന്നെയാണ്. എനിക്ക് നാടൻ ചൂര കിട്ടി. അപ്പോൾ അതിനെ ഞാനതിന് കറി വെച്ചില്ല, ഇന്ന് പുരട്ടി പൊരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടുക്കള വിശേഷങ്ങൾ അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. അതുപോലെ നമുക്ക് ഒരു ദുഃഖം, ഒരു സങ്കടം, ഒരു മോശം അവസ്ഥ വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് ആരാണോ അതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, സഹോദരൻ, ആരുമായിക്കോട്ടെ, നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ അങ്ങനെ ഒരാൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല.
അടുക്കള പരിപാടി കഴിയുമ്പോൾ അപ്പോൾ ഏറ്റവും അവസാനത്തെ ഒടുവിലത്തെ ഒരു ടാസ്ക്കാണ് എന്റെ ഈ പാത്രം കഴുകലും തൂക്കലും തുടയ്ക്കലും. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് എപ്പോഴും ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് മടുപ്പ് തോന്നും.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, എനിക്ക് എന്റെ കൂടെ എന്റെ ഒപ്പം ഞാൻ ചിരിക്കുമ്പോൾ ഞാൻ ചിരിക്കാനും കരയുമ്പോൾ കരയാനും എന്റെ ആ ഓരോ മൊമെന്റിനും ഓരോ ഇതിനും കൂട്ടായിട്ട് നിൽക്കാനും എല്ലാത്തിനും എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്റെ സ്വന്തമെന്ന് പറയാൻ എന്റെ ഈ എല്ലാ കാര്യങ്ങളും, ഞാൻ ചെയ്യുന്ന ജോലിയാവട്ടെ എന്ത് കാര്യമാവട്ടെ, അതെല്ലാം അതിന്റേതായ രീതിയിൽ ഉൾക്കൊള്ളാൻ എനിക്ക് മാത്രമല്ലേ കഴിയുള്ളൂ. ആരൊക്കെ മക്കളുണ്ടായാലും ഭർത്താവുണ്ടായാലും കൂട്ടുകാരുണ്ടായാലും ചേച്ചി ചേട്ടൻ എല്ലാവരും ഉണ്ടെങ്കിലും അവർക്കും നമ്മളെ ഒറ്റപ്പെടുത്തേണ്ട ഒരു സമയവും അവസ്ഥയും വരും. അപ്പോൾ അവരും ഒന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സറിയാത്ത കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ നമ്മൾ പറഞ്ഞോ എന്ന് വരെ അവർ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോവും. അപ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, മനസാക്ഷി എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്റെ ജോലികളും തകൃതിയിൽ നടക്കുന്നു. ഇന്ന് തൊഴിലുറപ്പുണ്ട്, തൊഴിലുറപ്പിന് പോകണം. അങ്ങനെ എല്ലാ സ്പീഡിൽ ജോലികളെല്ലാം ഒതുക്കി. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എന്റെ വീഡിയോ കാണുന്നുണ്ട് എന്നറിഞ്ഞതിലും എനിക്ക് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളും ഓരോ സജഷനും പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം ഞാൻ മാനിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകും. ഓരോ വീഡിയോസും ചെയ്യും, ഒന്നും അറിയാതെ വന്ന ഞാൻ ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ ഓരോരോ കാര്യങ്ങളായി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവും.
പോകുന്നുണ്ട്. പിന്നെ കുറച്ച് മലക്കറി തോട്ടത്തിനകത്തോട്ട് പോയി മലക്കറി അതിൽ നിന്ന് കുറച്ചൊക്കെ പറിച്ചു ഇങ്ങ് പോന്നു. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മഴക്കാലവും കൊറോണയും കൂടിക്കൂടി വരുന്നു. മഴയൊക്കെ മാറി. ഇപ്പോൾ ഞങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. മഴയും നനഞ്ഞാണ് നമ്മൾ കയറി വന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറിപ്പോയി. പിന്നീട് പിറ്റേ ദിവസം മഴയില്ല, ഇന്ന് മഴയില്ല. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോയും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് വരുന്നത് ഞാൻ ജീവനോടെ ഇരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഓരോ ദിവസവും ഓരോ ഷോട്ട് അല്ലെങ്കിൽ ഓരോ വീഡിയോ ഞാൻ നിങ്ങൾക്ക്. അപ്പം എന്നെ കാണാനും കേൾക്കാനും അറിയാനും കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്ന് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസത്തോടെ ഞാൻ ഓരോ വീഡിയോയും അപ്ഡേറ്റ് കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ടത്തിൽ മഴക്കുഴി എടുക്കുന്ന ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. എൻ്റെ വീഡിയോ കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുക. അപ്പോൾ ടാറ്റ.